Hello guys, welcome back to my channel. ഇന്നെൻ്റെ സ്പെഷ്യൽ അങ്കമാലി സ്റ്റൈൽ മീനും മാങ്ങ തേങ്ങ പാൽ പിഴിഞ്ഞതാണ്. അപ്പോൾ ആദ്യം തന്നെ മാങ്ങ അരിഞ്ഞ് അതിലോട്ട് ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നല്ലപോലെ തിരുമ്മി സെറ്റാക്കി വെക്കണം. പിന്നെ ഇത് സവോള, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഒന്നാം പാലാട്ടോ, തേങ്ങ ഒന്നാം പാലാട്ടോ. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുള്ളൂ. ഇത് രണ്ടാം പാലാണ്. ഇത് നമുക്കിപ്പോൾ തിരുമ്മാൻ നേരത്ത് ആവശ്യമുണ്ട്. ഇനി ഒരു പാൻ എടുത്ത് അതിലോട്ട് സവാള, ഇഞ്ചി, പച്ചമുളകെല്ലാം അരിഞ്ഞതിടുക. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിടണം. പിന്നെ ഉപ്പ് ഓൾറെഡി നമ്മൾ മാങ്ങയിൽ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ചുമ്മാ ഇതൊന്ന് തിരുമ്മാൻ നേരത്തെ ഇടുന്നതാണ്. പിന്നെ അത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പച്ചമുളക് ഇട്ട് ബാലൻസ് ചെയ്ത് ആവശ്യമുള്ളവർ അതനുസരിച്ച് മുളക് പൊടി ഇടണം. എല്ലാം. പിന്നെ ദേ വെളിച്ചെണ്ണ, പിന്നെ ചൊറുക്ക. മാങ്ങക്കറിയുടെ മെയിൻ ഐറ്റമാണ്, മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ചൊറുക്ക. ഹൈലൈറ്റ് ചൊറുക്ക. ചൊറുക്ക ഒഴിക്കുന്നതനുസരിച്ചിരിക്കുക കറിയുടെ ടേസ്റ്റ്. പിന്നെ ചൊറുക്ക ഒഴിച്ച് ഇതെല്ലാം കൂടിയിട്ട് കൂട്ടിത്തിരുമണം. അങ്കമാലി സ്റ്റൈലിൽ കൂട്ടിത്തിരുമെന്ന് വെച്ചാൽ ശരിക്കും അങ്ങ് ഇടിച്ച് പരത്തുന്ന പോലെ ഒതുക്കിയെടുക്കണം. നമുക്കിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതിന് അത്രയും ഇടിക്കാനുള്ള അത്ര അത്ര ആവശ്യമൊന്നുമില്ല. എന്നാലും ഒന്ന് ഒതുക്കിയതേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കണം. അത് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പരത്തി പരത്തി എടുക്കാം. എന്നിട്ട് ഇതിലോട്ട് മാങ്ങ ഇട്ടു. നേരത്തെ ഉപ്പിട്ട് തിരുമ്മി ചേർന്ന മാങ്ങയിട്ട് അതും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് വെക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് സെറ്റാക്കണം. എന്നിട്ട് അതിലോട്ട് രണ്ടാം പാൽ ഒഴിക്കണം. ആദ്യത്തെ പാൽ അവിടെ ഇരിക്കട്ടെ. രണ്ടാം പാൽ ഒഴിച്ച് പാലും ആ ഒരു ഗ്രേവിയും മാങ്ങയൊക്കെ കൂടെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒന്നിപ്പോൾ കട്ടയായിട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ അതൊന്ന് ഉടച്ച് സെറ്റ് ചെയ്തിട്ട് അതിലോട്ട് ഇത് കുറേശ്ശെ കുറേശ്ശെ മീൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ മീനിലോട്ട് ആ ചാറും ആ ഗ്രേവി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഡിപ്പ് ചെയ്ത് മീൻ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പാൻ വെച്ചു. മൂടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ആയിക്കോളും. ആ ഗ്യാപ്പിൽ നിന്ന് വേപ്പില പറിക്കാൻ മേളിലോട്ട്, പറക്കയുടെ മേളിലോട്ട് അങ്ങ് വേപ്പില പറിച്ചു. അപ്പോഴേക്കും ദേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കൂടുതൽ ഇളക്കാൻ നിൽക്കരുത്, അല്ലെങ്കിൽ അത് ഉടയും, മീൻ ഉടയും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ദേ ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞതും വേപ്പില വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്നാം പാൽ ഒഴിക്കണം. മാങ്ങയും മീനും വെന്തതിന് ശേഷം മാത്രം ഒന്നാം പാൽ ഒഴിക്കുക. ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് തള കയറുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ആക്കണം. എന്നിട്ട് ഇതേ ഒന്നാം പാൽ ഒഴിച്ചു. ഒന്നാം പാൽ ഒഴിച്ചതേ നല്ല അടിപൊളി കുറുക്കിയെടുത്ത്. എനിക്ക് ഇവിടെ എല്ലാവർക്കും കുറുകിയ ഇഷ്ടം. അങ്ങനെ കുറുക്കിയായിട്ട് എടുത്തത്. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കി ഒരു നമ്മുടെ സാമ്പാറിലെ കുഞ്ഞിച്ചട്ടി അത് വെച്ച് അതിലോട്ട് ദേ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിക്കും കടുകും കൂടെ ഒരുമിച്ചിട്ട്. ഇവിടെ ആർക്കും ഉണക്കമുളക് ഇഷ്ടമല്ല. ഞാൻ സാമ്പാർ വെച്ചപ്പോൾ പറഞ്ഞില്ലേ, ഉണക്കമുളക് വിരോധികളാണ്. ഇവിടെ ഉണക്കമുളക് വാങ്ങാറുമില്ല. പിന്നെ ദേ ചുവന്നുള്ളിയും വേപ്പിലും കൂടി ഇട്ട് ശരിക്കും അങ്ങ് മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ച് അതിൻ്റെ ഒരു നിറമൊക്കെ മാറിക്കഴിയുമ്പോൾ, ചുവന്നുള്ളിയുടെ നിറമൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറാവുമല്ലോ, ഒരു ടൈം ആവണ വരെ ഇളക്കിയെടുക്കണം. ഈ ചട്ടിയിൽ വെക്കുന്ന ഗുണമെന്ന് വെച്ചാൽ പെട്ടെന്ന് സെറ്റാവും. സമയം ലാഭം, ഗ്യാസും ലാഭം. പെട്ടെന്ന് മൂപ്പിച്ചങ്ങെടുത്ത് കറിയിലോട്ടൊഴിച്ചു. കറിയിലോട്ടൊഴിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല നല്ല കുറുകിയ കറി. ആഹാ, പെട്ടെന്ന് ചോറ് കഴിക്കണം. അപ്പം എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മസ്റ്റ് ട്രൈ ഐറ്റമാണ് അങ്കമാലി സ്റ്റൈൽ. അങ്കമാലി സ്റ്റൈലൊക്കെ ആയാലും ഞാനൊരു അങ്കമാലിക്കാരി ആയതുകൊണ്ട് ആ ഒരു സ്റ്റൈലിലോട്ട് എത്തിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.